അലക്സിന്റെ ഗ്രൂപ്പുകാരനായ പുഷ്കരനെ തന്നെ അയാൾ വെട്ടിയോ? ഇതെന്തടവ്?
അത് അലക്സിന്റെ അടവല്ല, എൻ്റെ ഒരടവാ. അമ്മയെ ബോംബെറിഞ്ഞ കൈയല്ലേ, അതിനീ പഞ്ചായത്തിൽ വേണ്ട.
ഈ പാർട്ടിക്ക് വേണ്ടി എന്തുമാത്രം തല്ലോടെന്നറിയോ ഞാൻ? എന്തൊരു പോസ്റ്റർ എവിടെ ഒട്ടിച്ചെന്നറിയോ? ദേ മണം നോക്കി, മൈദന മണം നോക്കി, മണത്തിയേട്ടാ ഇപ്പോഴും പോയിട്ടില്ല.
താങ്കൾ ഇത് പ്രതീക്ഷിച്ചിരുന്നോ?
എന്ത്
സാറേ, ഇത് ഗ്രൂപ്പ് പ്രവർത്തനം കൊണ്ടുണ്ടായിട്ടുള്ളതാണോ?
എവിടെ?
ചക്കരക്കുടത്തിന്റെ അമരത്ത് KP ഞങ്ങൾക്ക് വേണം. KPക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പ്രവർത്തകർ 50 പേര് ആത്മഹത്യ ചെയ്യും. കേരള KPയുടെ പരപ്പുറത്ത് ആത്മഹത്യ ചെയ്യും. കേരളം നിന്ന് കത്തും.
ഇങ്ങനൊന്നും ആരും KPനെ കരയിപ്പിക്കാൻ വിചാരിക്കണ്ട. അങ്ങനൊന്നും KP തളരുന്ന് വിചാരിക്കണ്ട.
തളരൂല.
എങ്ങനെ?
അതെ, വർക്കിച്ചായം വിചാരിച്ച KP രക്ഷപ്പെടുത്താൻ പറ്റും. അല്ല, ഒന്നുമല്ലെങ്കിലും പുള്ളിക്കാരനില്ലായിരുന്നപ്പോ നമ്മളല്ലേ ഈ വാർഡ് നോക്കി നടത്തിയേ.
ഇല്ല, അത് വേണ്ട.
ഒന്നൂടെ ഒന്ന് ആലോചിക്കാലോ.
അത് വേണ്ട, അല്ല പിന്നെ ഒന്ന് ആലോചിക്കാലോ. അയ്യോ,
നീ ഒന്ന്
ഇവിടൊക്കെ പുല്ല് ക്ലീൻ ചെയ്ത് നമ്മൾ തൊഴിലുറപ്പുകാരെ വിളിച്ചിട്ട് ഒന്ന് അവർക്കൊക്കെ സത്യമായിട്ടും ചേച്ചി പൈസ ചോദിക്കാൻ വന്നല്ലേ ചേച്ചി? ചോദിച്ചോക്ക് ചേച്ചി, സത്യോട് ചോദിച്ചോക്ക്. ഇവരൊക്കെ കണ്ട ഞാൻ പൈസ ചോദിച്ചോ വല്ലോ തരുമെന്ന് ചോദിച്ചോ? കണ്ട
നീ ശശിയെ കണ്ടോ?
ശശി ആയില്ല. ആരാ? അയ്യോ, ഇതിനെന്താ മേള? ആ അതെ ചേച്ചി, ശശി.
ശശിയേട്ടാ ഒന്ന് വന്നേ.
ശശി
കർത്താവ്, ഇയാളിതിന്റെ മേലെ ഉണ്ടായിരുന്നോ?
ഓ, ആകെ 3 തേങ്ങ കിട്ടുള്ളൂ. ഇന്ന് ഒരെണ്ണം കൊണ്ടുപോകണല്ലേ? ഇങ്ങനെയാണെങ്കിൽ കുറേ ഉണ്ടാക്കും.
കഴിഞ്ഞ ആഴ്ചയല്ല അവിടെ തേങ്ങ ഇട്ടത്.
നോക്കട്ടെ.
എണ്ണിക്കും. നവോത്ഥാനോ ഫാസിസോ പൊളിറ്റിക്കൽ സിദ്ധാന്തമോ ഒന്നും എനിക്ക് കേൾക്കണ്ട. എനിക്ക് ഈ പ്രാവശ്യം മത്സരിക്കാൻ സീറ്റ് വേണം.
സഖാവ് ശശിയുടെ സംഭാവനകളെ പാർട്ടി മറന്നിട്ടല്ല, പക്ഷേ പാർലമെന്റ് വ്യാമോഹം അതൊരു യഥാർത്ഥ പാർട്ടി പ്രവർത്തനം യോജിച്ചതല്ല. ഞാൻ പറയുന്നത് പൂർണ്ണ അർത്ഥത്തിൽ ശശിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
മോലാളിമാർക്ക് സീറ്റുണ്ട്, പാൻ പ്രവർത്തകനില്ല. നിങ്ങൾ പറഞ്ഞിട്ട് എത്ര അറിയാത്ത കേസുകൾ ഞാൻ പ്രതിയായിട്ടുണ്ട്.
സഖാവേ, ശശി സഖാവ് പറയുന്നതിലും കാര്യമുണ്ട്, അത് പരിഗണിക്കപ്പെടേണ്ടതാണ്.
പാർട്ടിയെ നിഷേധിക്കുന്നവരുടെ സ്ഥാനം അകത്തല്ല, വേലിക്ക് പുറത്താ.
കൊതവെട്ടാൻ ബാക്കിയുള്ളവരും തെങ്ങേറാൻ മോലാളിമാരും.
ആ പിന്നെ കുഞ്ഞമ്പു സഖാവിന്റെ ഈ താടി ഒരു ഫാസിസ്റ്റ് വളർച്ചയാണ് വളരുന്നത്. അതിൽ നമുക്ക് സമൂലമായി വെട്ടുന്നതിന് ആവശ്യമല്ലേ അല്ലേ?
അമ്മേ ഭഗവതി, ഒരു സീറ്റ് നിന്നെ തന്നെ
സാവധാനം സാവധാനം സാവധാനം.
എന്തോ
പതിവില്ലാത്തവരൊക്കെ വന്നു തുടങ്ങിയല്ലോ അമ്പലത്തില്. അകത്തിരിക്കുന്ന പുള്ളി വിചാരിച്ചിട്ടും പുതിയ ലിസ്റ്റിൽ പേര് വന്നില്ലെങ്കിൽ ഞങ്ങളൂടെ കൂടിക്കോ.
ഇത്രയും വിശ്വാസിയായ KPക്ക് പറ്റിയത് ഞങ്ങളുടെ പാർട്ടി തന്നെ.
മടിക്കണ്ട, എല്ലാ പാർട്ടിയിൽ നിന്നുള്ള ദേശസ്നേഹികൾ BRPയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിലൊരു ക്ഷീണം പറ്റിയാലും കുഴപ്പമില്ല, ഞങ്ങൾ KPയെ രാജ്യസഭ വഴി മന്ത്രിസഭയിലെത്തിക്കും. ഇനി അതും പാളിയ നോർത്ത് ഈസ്റ്റൊക്കെ വെറുതെ കിടക്കല്ലേ.
ഞാൻ വിളിക്കാം.
വിളിക്കില്ല വിളിക്കില്ലേ, മിസ് കോൾ അടിച്ചാൽ മതി.
അങ്ങനെ ആയിക്കോട്ടെ. നടന്നോ. ഇവരൊക്കെ ചൂണ്ടിടാൻ പോവുകയാണോ? എന്തെങ്കിലും ആയിക്കോട്ടെ. അയ്യേ, ചാണകം. ശ്ശേ, ശ്ശേ, ശ്ശേ. അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നാണോ?
വന്നല്ലോ സമരനായകൻ.
ഇതൊക്കെ പൊടിയാണല്ലോ.
ഉദ്ദേശിച്ചാണല്ലോ.
ചേച്ചി, ഇതിൽ വെക്കാൻ പറ്റിയ ഒരു 500 ഉണ്ടാവും?
കേട്ടില്ല.
അപ്പൊ ഒരു 1000 മതി.
നീ നേരത്തെ 500 അല്ലേ ചോദിച്ചേ?
അപ്പൊ കേട്ട് തന്നാ മതി.
എന്തോ എങ്ങനെ?
മോഷണം ലീഡർ KPയുടെ രക്തത്തിൽ ഇല്ലാത്തതുകൊണ്ട് മാത്രം ചോദിക്കാൻ.
ഓഹോ, അപ്പൊ എന്റെ രക്തത്തിലുണ്ടെന്ന്, ഞാൻ കള്ളിയാണെന്ന്.
ആ ഐ ചേച്ചി ദേഷ്യപ്പെടുമ്പോ ചേച്ചിയുടെ മൂക്ക് ചെറുതായിട്ട് വളയുന്നുണ്ടോന്നൊരു സംശയം.
അത് നിന്റെ കണ്ണിന്റെ വളവാ.
വേറെ എന്ത് ചോദിക്കും? ആ, മുല്ലപ്പള്ളി സാറ് ചേച്ചിനെ കുറേ അന്വേഷിച്ചിട്ടോ, അങ്ങനെ ചോദിച്ചോണ്ടിരുന്നു.
എന്ത് എന്റെ മൂക്കിന്റെ വളവിനെ പറ്റിയോ? ഇയാളധികം വളയ്ക്കണ്ട. ഇയാൾക്കിപ്പോ എന്തോ വേണം? കാശ് വേണം, അത്രയല്ലേ ഉള്ളൂ.
യെസ്. അശോ, അവിടെ ഉണ്ടായിരുന്നില്ലേ? അവിടെ നോക്കാൻ പറ്റില്ല. കുറേ ഉണ്ടല്ലോ.
ഈ സ്ഥലം ഇന്നും കൂടിയേ ഉള്ളൂ. നിന്നെ എനിക്കത്ര വിശ്വാസമില്ല.
എന്താ ചേച്ചി വലത്തെ കൈ ഉണ്ട്, കടമൊന്നും മേടിക്കണല്ലോ. എഴുതി വെച്ചേക്കണല്ല അല്ലേ?
നോക്കണ്ട, അത്രേ ഉള്ളൂ.
അച്ഛാ, വീടൊക്കെ പെയിന്റ് അടിക്കാറായിട്ടോ. ഫുള്ള് മാറാമ്പലും പൂപ്പലൊക്കെയാണ്.
ഡാ, എപ്പോഴും എന്തിനാടാ അവളെ ഇങ്ങനെ പിഴിയുന്നേ?
ആ, എനിക്ക് ഈ കിഫ്ബി മസാല ബോണ്ട് ഉണ്ടാക്കി വിറ്റ് പൈസ ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടല്ലേ?
ഓ, വീട്ടുകാരൊന്നും നിനക്കറിയണ്ടല്ലോ.
അതുകൊണ്ടല്ലേ ഞാൻ എങ്ങനെയാണ്. അച്ഛന്മാരിങ്ങനെ രാഷ്ട്രീയം കളിച്ച് അഴിമതിക്കാരെന്നുള്ള പേര് മാത്രം സമ്പാദിച്ചു വെച്ചാൽ മക്കളന്മാരിങ്ങനെ തെണ്ടേണ്ടി വരും. ക്വൈറ്റ് നാച്ചുറൽ, സ്വാഭാവികം. അതല്ലേ ഇവിടെ നടക്കുന്നത്.
പോത്തിന് ഏത്ത വാഴ വിട്ടേക്കച്ചാ.
വിട്ടേക്കുവാണേ. അച്ഛൻ റെസ്റ്റ് എടുക്കൂ, ചെല്ലു.
സുരേഷ് 500.
അയ്യോ എന്റെ പൊന്നു പോതട്ടാ, ഇവിടുന്ന് ബ്രില്യൻസ് അടിക്കാണ്ട് വല്ല കണ്ടെത്തി പോയി കാണിച്ചേ.
എടുത്തോണ്ട് പോയേ. ഒന്ന് പോ,
നല്ലൊരു ദിവസമായിട്ട് ബോറടിപ്പിക്കാൻ.
ഇവിടെ വാങ്ങട്.
ഓ, എല്ലാവരും ഉണ്ടല്ലോ. എടുത്തോളൂ, എടുത്തോളൂ, വീട് എടുത്തോളൂ. ആ,
ലൈവാ ലൈവ്, അബദ്ധമൊന്നും പറയല്ലേ. നീയല്ല ഞാൻ സാർ.
എവിടെ
വേഗം വാ, ഇതിലോട്ടൊന്ന് കയറിക്കേ.
ഇട്ടോളൂ.
കൈ കൈ കൈ.
ആ,
റെഡി, 1 2 3 തുടങ്ങി.
മഹാത്മാവ് എനിക്കൊരു വികാരമാണ്. എന്തടിപൊളി പാട്ടുകൾ അദ്ദേഹം പാടിയിരിക്കുന്നത്. രഘുപതി രാഘവ രാജാറാം, പിന്നെ പതീത പാവൻ സീതാറാം. ആ മഹാത്മാവിനെ തൊഴുകയോടെ ഞാൻ സ്മരിക്കുകയാണ്. നിങ്ങളും സ്മരിക്കണം.
നമ്മൾ ഭരണത്തിൽ വന്നിട്ട് വേണം ഈ നോട്ടൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
വെറും നോട്ടിലെ പടമല്ല ഗാന്ധിജി. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന. എങ്കിലും പ്ലാസ്റ്റിക് ഇന്നും ഒരു ഒഴിയാ ബാധയാണ്. അതിനൊരു അറുതി വരുത്തിയേ തീരൂ. അതിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണിസഞ്ചി.
ഇത് മ്യൂസിക്കൊക്കെ ഉണ്ടല്ലോ.
ആ
എക്സ്ക്യൂസ് മീ പ്ലീസ്, ചേട്ടന്മാരെ ഒന്ന് മാറി നിൽക്കണേ.
ഞാനാ വിളിച്ചേ, ഞാനാ വിളിച്ചേ, എന്നെ മാത്രം.
ലീഡർ KP സുരേഷിനെ PR ചെയ്യാൻ വന്നതാ.
ആശാനും കൊള്ളാം, ശിഷ്യന്മാരും കൊള്ളാം. TV camera കണ്ട മോന്തയുടെ കാര്യത്തിൽ ഇവന്മാർ ഒറ്റ ഗ്രൂപ്പാ.
എടോ തന്നോടല്ലേടോ പറഞ്ഞു മാറി നിൽക്കാൻ.
ഞാനാ വിളിച്ചേ. KP KP
എന്തുവാടേ ഇത്? എട്ടുകാലി ഛർദ്ദിച്ച പോലെ ആക്കിയല്ലേ എന്നെ.
ഊര.
പൊട്ടിക്കല് പൊട്ടിക്കല് വാടക എടുത്താൽ ഇതിലും നല്ല വില കടലിൽ ചാടിയ മയിലിന് തീറ്റ കൊടുക്കായിരുന്നു. കുറച്ചുകൂടി കവറേജ് കൂടുതൽ കിട്ടിയാനെ.
അടുത്തതായി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കർമ്മനിരതനായ ഒരു വ്യക്തിയെ ആദരിക്കുന്നൊരു ചടങ്ങാണ്. ശശിചേട്ടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. തെങ്ങിനു വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു. ശശിചേട്ടാ വാ. വാന്നേ, വരൂ.
അച്ഛൻ തെങ്ങേ കയറി വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി. പട്ടിണി മാറ്റാൻ അന്ന് ഒരു തെങ്ങേ കയറി തുടങ്ങിയതാ. എന്നെ പോലൊരാളെ വിളിച്ച് ആദരിച്ച.
ഏയ് പോട്ടെ പോട്ടെ.